ചെലവഴിക്കാതെ കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതും അടുത്ത ഫണ്ട് അനുവദിക്കുന്നതിനെ ബാധിക്കുന്ന വിഷയമാണ്. ഒരു എസ് എന്ന മറ്റംഗങ്ങൾ ഒരു ശല്യക്കാരാണെന്ന രീതിയിൽ ഒരു മാനസികാവസ്ഥ മാറ്റി ഇതിനെ ഊർജം നൽകുന്ന ഊർജം സമഗ്ര ശിക്ഷയാണ്. പൊതുവിദ്യാഭ്യാസത്തിന് എല്ലാ ഫണ്ടുകളും നൽകുന്നത് എസ് എസ് കെ ആണ്. ആ ഫണ്ടുകളെ ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കും. സാറ് പറഞ്ഞു മോണിറ്ററിങ്. മോണിറ്ററിങ്ങിന്റെ കൂടെ അഡീഷണലായി സൂചിപ്പിക്കാനുള്ള ഒരു കാരണം, നമ്മൾ തരുന്ന ഫണ്ട് ഏത് രീതിയിൽ ചെലവഴിച്ചത് എന്ന പരിശോധന കൂടി ഭാഗമായി ഉണ്ടാകുന്ന അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിന്റെ കൃത്യമായ രേഖകളും അതുപോലെ നടത്തിയതിന്റെ തെളിവുകളും സ്കൂളിൽ കൂടി സൂക്ഷിക്കണമെന്നും കൂടി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം പറയാനുള്ളത്, വരുന്ന സമയം തന്നെ പെൻഡിങ് ആയി കിടക്കാതെ അതാത് സമയത്ത് ഒരു ആഴ്ച തന്നെ ചെലവഴിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് പല അട്ടപ്പാടിയിൽ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ നമ്മുടെ മട്ടത്തുകാട് ഒരു രണ്ടാഴ്ച കൊണ്ട് യൂസ് മിക്കവാറും. അതിന് അധികം അപ്പുറം എടുക്കേണ്ട സമയമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം എന്ത് ചെയ്യാറുള്ളൂ, ആ സമയം എടുക്കുക. അതിന് മുമ്പായി എന്ത് ചെയ്യും, യു സി പറയാതെ തന്നെ ബി ആർ സിയിൽ എത്തിക്കുന്ന തരത്തിലാണ്. അത് നിങ്ങൾക്ക് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ അങ്ങനെ നീട്ടി വെച്ച് കഴിഞ്ഞാൽ യു സി അതിന്റെ ബില്ല് സമയബന്ധിതമായിട്ട് ബില്ല് വാങ്ങല് കാര്യങ്ങളെല്ലാം എന്തായി പോകും, ബുദ്ധിമുട്ടിലായി പോകും. അപ്പോഴപ്പോഴൊറ്റ സ്കൂൾ ഒരാളെ ചാർജ് ഏൽപ്പിക്കുന്നു, അയാളെ കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. അത് കഴിഞ്ഞാൽ ആ യു സി തരിക. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ യു സി ആനവാ സ്കൂളിന്റെ രണ്ട് യു സി തരാനുണ്ട്. അവിടെ തങ്കരാജ് മാഷ് ട്രാൻസ്ഫർ ആയി പോന്നു, ഇപ്പോഴും യു സി തന്നിട്ടില്ല. തങ്കരാജ് വന്നിട്ടുണ്ടെന്ന് തരാമെന്ന് പറയുന്നത്. അതുപോലെ പൂക്കമ്പാട് നിപുൺ ഭാരതുമായി ബന്ധപ്പെട്ടതും രണ്ട് യു സികൾ തരാനുണ്ട്. അത് പെൻഡിങ്, അത് ഉടനടി തരിക. കാരണം എന്താ വെച്ചാൽ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ എച്ച് എം മാറിപ്പോവുക മറ്റേ ചെയ്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ അവിടെ സ്കൂളിലില്ല. അതുണ്ടാക്കുന്ന പിന്നീടുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ, പിന്നീട് കുറെ കാലം കഴിഞ്ഞ ഒരു എൻ ഒ സി നമ്മൾ റിട്ടയർ ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അതിനുമായിട്ട് ബാധിക്കും. നമുക്ക് ചെയ്യാനുള്ള സമ നിങ്ങൾ സമയബന്ധമായി പൂർത്തിയാക്കണമെങ്കിൽ നമുക്കും പണി എന്താണ് വളരെ അപ്പോഴപ്പോഴ് തീർത്ത് പരിപാടി തീർത്ത് പോകാൻ ബുദ്ധിമുട്ടില്ലാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ യു പി സ്കൂളിന് മാഷ് സൂചിപ്പിച്ചു, കരാട്ടെ പെൺകുട്ടികൾക്കുള്ള ഒരു പരിപാടി വരുന്നത് ഹൈസ്കൂളിൽ ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ തുടർച്ചയായിട്ട് അതിന്റെ വിശദീകരണം ഉടനടി സ്കൂളുകൾക്ക് തരും. അതുപോലെ യുഡൈസുമായി ബന്ധപ്പെട്ട പ്രവർത്തനം അട്ടപ്പാടിയിൽ കഴിഞ്ഞ യുഡൈസ് നമ്മൾ വളരെ ഭംഗി വൃത്തിയായി പൂർത്തിയാക്കിയതാണ്. ഇപ്പോഴും നേരത്തെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ അല്ലറ കാര്യങ്ങൾ കൂടിയുണ്ട്. അത് നമുക്ക് ഇതിന് ശേഷമുള്ള കൂടി പ്രധാന അധ്യാപകരോട് വിശദീകരിക്കും. അതുകൊണ്ട് വിദ്യാലയങ്ങൾ സിവിൽ വർക്കുമായി ബന്ധപ്പെട്ട പണം അനുവദിച്ചിട്ടുണ്ട്. ഉടനടി പ്രവർത്തനം ആരംഭിക്കണം. അതുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ ബി ആർ സി സ്റ്റാഫ് കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട യോഗങ്ങളായിരിക്കും നടത്തേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ചർച്ചയുടെ ഭാഗമായിട്ട് പൂർത്തിയാക്കി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നത്.